റീസെന്റ്ലി മാർക്കറ്റിൽ വന്ന കറക്ഷൻ ഒരല്പം പോലും പ്രതിഫലിക്കാത്ത ഒരു സെക്ടറാണ് Electronics manufacturing sector. Electronics manufacturing സെക്ടറിലെ പല സ്റ്റോക്കുകളുടെയും ചാർട്ട് പാറ്റേൺ പരിശോധിച്ചാൽ മാർക്കറ്റ് ഒരു കറക്ഷൻ ഫേസിലൂടെ കടന്നു പോയോ എന്ന് നമ്മൾക്ക് തന്നെ സംശയം തോന്നും. ഡൊമസ്റ്റിക് ഡിമാൻഡ് വർദ്ധിക്കുന്നതും ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ്ങിനെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ ഗവൺമെൻറ് പോളിസികൾ ഡ്രാഫ്റ്റ് ചെയ്യുന്നതുമാണ് ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെക്ടറിന്റെ മുന്നേറ്റത്തിന് പിന്നിലെ പ്രധാന കാരണം. ഇക്കഴിഞ്ഞ C I I electronics summit നൽകുന്ന insights electronics and semiconductor മാർക്കറ്റിൽ മികച്ച ഗ്രോത്ത് പ്രതീക്ഷിക്കാം, പ്രത്യേകിച്ചും കമ്പോണൻറ്റ് മാനുഫാക്ചറിംഗ് സെക്ടറിൽ. ഓട്ടോമോട്ടീവ് ഇലക്ട്രോണിക്സ്, എമർജിംഗ് ടെക്നോളജി എന്നിവയുടെ ഡിമാൻഡ് വളർന്നു വരുന്നത് കമ്പോണൻറ്റ് മാനുഫാക്ചറിംഗ് സെക്ടറിനെ പ്രൊമോട്ട് ചെയ്യും. ഇതുവഴി ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെക്ടറിൽ ലോങ് ടൈമിൽ സസ്റ്റൈനബിൾ ഗ്രോത്ത് അച്ചീവ് ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിയേഴ് ഫിനാൻഷ്യൽ ഇയറിൽ ഇരുപത്താറ് ശതമാനം സി എ ജി ആറോട് കൂടിയുള്ള വളർച്ചയാണ് ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെക്ടർ പ്രതീക്ഷിക്കുന്നത്. കൂടാതെ എൻറ്റയർ സെക്ടറിന്റെ മാർക്കറ്റ് വാല്യൂ അഞ്ഞൂറ് ബില്യൺ ഡോളറിലേക്ക് ഉയരാനും സാധ്യതയുണ്ട്. ഇതിൽ മുന്നൂറ്റൻപത് ബില്യൺ ഡോളർ ഫിനിഷ്ഡ് ഗുഡ്സിൽ നിന്നും നൂറ്റൻപത് ബില്യൺ ഡോളർ കമ്പോണൻറ്റ് മാനുഫാക്ചറിങ്ങിൽ നിന്നുമായിരിക്കും പ്രതീക്ഷിക്കുന്നത്. കൂടാതെ ഇന്ത്യ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ്ങിന്റെ ഒരു പ്രിഫേർഡ് ഗ്ലോബൽ ഡെസ്റ്റിനേഷനായി മാറിക്കഴിഞ്ഞു, പ്രത്യേകിച്ചും അസംബ്ലി ആക്ടിവിറ്റീസിന്റെ കാര്യത്തിൽ. ഗവൺമെൻറ്റും ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെക്ടറിനെ പ്രൊമോട്ട് ചെയ്യുന്നു. പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ് സ്കീം പോലുള്ള ഇൻസെൻറ്റീവ് സ്കീം പോലുള്ള സ്കീമുകൾ ഹൈ പ്രയോറിറ്റി ഇലക്ട്രോണിക്സ് കമ്പോണൻറ്റുകളായ P C B, battery, display, enclosure എന്നിവയിൽ കൊണ്ടുവന്നത് എന്നിവയിൽ കൊണ്ടുവന്നത് ഡൊമസ്റ്റിക് പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുന്നതിന്റെ പിന്നിലെ ഒരു പ്രധാന ട്രിഗറായി പ്രവർത്തിക്കുന്നു. ഇവിടെ നമ്മൾ പ്രത്യേകമായും ശ്രദ്ധിക്കേണ്ട ഒരു സബ് സെക്ടറാണ് ഓട്ടോമോട്ടീവ് ഇലക്ട്രോണിക്സ് മാർക്കറ്റ്. പത്ത് പോയിൻറ്റ് ആറ് ബില്യൺ ഡോളറിന്റെ വാല്യുവേഷനിലുള്ള ഓട്ടോമോട്ടീവ് ഇലക്ട്രോണിക്സ് മാർക്കറ്റ് വരും വർഷങ്ങളിൽ എഴുപത്തിനാല് ബില്യൺ ഡോളറായി വളരും എന്നാണ് അനലിസ്റ്റുകൾ പറയുന്നത്, പ്രത്യേകിച്ചും ഇലക്ട്രിക് വെഹിക്കിൾസിന്റെയും അഡ്വാൻസ്ഡ് ഓട്ടോമോട്ടീവ് സിസ്റ്റത്തിന്റെയും ഡെവലപ്പോടുകൂടി. വെഹിക്കിളുകളിലുള്ള ഇലക്ട്രോണിക്സ് കണ്ടൻറ്റ് ഇരുപത് ശതമാനത്തിൽ നിന്നും നാൽപ്പത് മുതൽ അൻപത് ശതമാനത്തിലേക്കുള്ള വളർച്ച കൈവരിക്കും. ഇതിനെ കേറ്റർ ചെയ്യുന്നതിന് വേണ്ടി ആംബർ എന്റർപ്രൈസസ്, ഡിക്സൺ, കെയ്ൻസ്, സിർമ പോലുള്ള ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് കമ്പനികൾ automotive and E V electronics സെക്ടറിൽ സബ്സിഡറികൾ ആരംഭിക്കുകയും ഈ സെക്ടറിൽ കൂടി പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ പല ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് കമ്പനികളും ഒരു അസംബ്ലർ എന്ന നിലയിൽ നിന്നും full service O D M ആയി വളർച്ച കൈവരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെക്ടറിൽ നിന്നും അനലിസ്റ്റുകൾ റെക്കമെൻഡ് ചെയ്യുന്ന രണ്ട് സ്റ്റോക്കുകളാണ് ആംബർ എന്റർപ്രൈസസും കെയ്ൻസ് ടെക്നോളജി ലിമിറ്റഡും.
ആംബർ എന്റർപ്രൈസസിന് ഇരുപത്തൊന്ന് ശതമാനം അപ്സൈഡും ഏഴായിരത്തി മുന്നൂറ്റി അൻപത് രൂപയുടെ ടാർഗറ്റുമാണ് അനലിസ്റ്റുകൾ നൽകുന്നത്. എ സി എ സിയുടെ ഡിമാൻഡ് വർദ്ധിക്കുന്നതും ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിംഗ് സെഗ്മെൻറ്റിലും പി സി ബി സെഗ്മെൻറ്റിലും കമ്പനി സ്ട്രാറ്റജിക് ബിസിനസ് എക്സ്പാൻഷൻ നടത്തുന്നതിൻ്റെയും പശ്ചാത്തലത്തിലാണ് ആംബർ എന്റർപ്രൈസസിനെ പിക്ക് ചെയ്തിരിക്കുന്നത്. Recently Amber Enterprises Korea Circuit വഴി ഒരു ജോയിൻറ്റ് വെഞ്ചർ കമ്പനി സ്ഥാപിക്കുകയും അവരുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി വർദ്ധിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴ് ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ റവന്യൂവിൽ ഇരുപത്താറ് ശതമാനവും പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സിൽ അറുപത്തിമൂന്ന് ശതമാനവും സി എ ജി ആറോട് കൂടിയുള്ള വളർച്ച കൈവരിക്കാമെന്ന് അനലിസ്റ്റുകൾ പറയുന്നു. മറ്റൊരു സ്റ്റോക്ക് കെയ്ൻസ് ടെക്നോളജിയാണ്. കെയ്ൻസ് ടെക്നോളജിയുടെ ഓർഡർ ബുക്ക് അൻപത്തിനാല് പോയിൻറ്റ് രണ്ട് ബില്യൺ രൂപയുടേതാണ്. കൂടാതെ കമ്പനി ഹൈ മാർജിൻ വെർട്ടിക്കൽസായ സ്മാർട്ട് മീറ്റേഴ്സ്, ഇ വിസ് തുടങ്ങിയ സെക്ടറിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫിനാൻഷ്യൽ ഇയറിൽ മുപ്പത് ബില്യൺ ഡോളറിൻ്റെ മുപ്പത് ബില്യൺ രൂപയുടെ റവന്യൂ എന്ന ടാർഗറ്റ് കമ്പനി അച്ചീവ് ചെയ്തേക്കും. കൂടാതെ ഇരുപത്തിനാല് ഇരുപത്തിയേഴ് ഫിനാൻഷ്യൽ ഇയറിൽ കമ്പനിയുടെ റവന്യൂ അൻപത്തിയേഴ് ശതമാനം സി എ ജി ആറോട് കൂടിയും എബിറ്റ അറുപത്തിനാല് ശതമാനം സി എ ജി ആറോട് കൂടിയും പ്രോഫിറ്റ് എഴുപത്തിരണ്ട് ശതമാനം സി എ ജി ആറോട് കൂടിയുമുള്ള വളർച്ച കൈവരിച്ചേക്കും. കെയ്ൻസ് ടെക്നോളജി എന്ന സ്റ്റോക്ക് കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ തന്നെ ഓൾ ടൈം ഹൈക്ക് എടുത്തെത്തി കഴിഞ്ഞു. അതേസമയം സ്റ്റോക്ക് കുറച്ച് കുറച്ച് സമയമായി സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുള്ള സെപ്റ്റംബർ മുതൽ നവംബർ വരെയുള്ള കാലയളവിൽ ചെറിയ രീതിയിലുള്ള ഒരു കൺസോളിഡേഷൻ ഫേസിലായതുകൊണ്ട് ബ്രേക്കൗട്ട് വരാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. ആംബർ എന്റർപ്രൈസസ് എന്ന സ്റ്റോക്ക് ഓൾ ടൈം ഹൈയിൽ നിന്നും ഡിസ്കൗണ്ട് ലഭിക്കുന്നു. ആറായിരം രൂപയ്ക്ക് അടുത്തായിട്ടാണ് സ്റ്റോക്ക് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. അയ്യായിരത്തഞ്ഞൂറ് രൂപയുടെ സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് ഏഴായിരം ആറായിരത്തി എണ്ണൂറ് പോലുള്ള ടാർഗറ്റ് നമ്മൾക്ക് ഈ സ്റ്റോക്കുകളിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ എൻറ്റയർ സെക്ടർ തന്നെ ഗ്രോത്ത് ഫേസിലായതുകൊണ്ട് ഗ്രോത്ത് ഫേസിലായതുകൊണ്ട് ഒരല്പം സമയമെടുത്താലും സ്റ്റോക്ക് ഹയർ സൈഡിലേക്ക് നീങ്ങാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. മറ്റൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത് കൊച്ചിൻ ഷിപ്പ്യാർഡ് എന്ന സ്റ്റോക്കുമായി ബന്ധപ്പെട്ടതാണ്. കൊച്ചിൻ ഷിപ്പ്യാർഡ് എന്ന കമ്പനിക്ക് മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റിയേഴ് കോടി രൂപയുടെ ഒരു ഓർഡർ ലഭിച്ചിട്ടുണ്ട്. നവംബർ മുപ്പതാം തീയതിയാണ് ഈ ഓർഡർ കമ്പനിക്ക് ലഭിച്ചത്. ഈ ന്യൂസിൻ്റെ ഇമ്പാക്റ്റ് തിങ്കളാഴ്ചയിലെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്കിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. I N S Vikramaditya എന്ന ഇന്ത്യൻ എയർക്രാഫ്റ്റ് കാരിയറിൻ്റെ short refit and dry reckoning dry reckoning എന്ന ആക്ടിവിറ്റി ചെയ്യുന്നതിന് വേണ്ടിയാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ് എന്ന കമ്പനിക്ക് മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഓർഡർ അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ പുതിയൊരു കോൺട്രാക്റ്റ് ലഭിച്ചിരിക്കുന്നത്. അഞ്ച് വർഷ അഞ്ച് മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയുടെ ഓർഡറാണ് കമ്പനിക്ക് ലഭിച്ചിരിക്കുന്നത്. ഇത് സ്റ്റോക്കിനെ സംബന്ധിക്കുന്ന ഒരു പോസിറ്റീവ് അപ്ഡേറ്റാണ്. ഈ ന്യൂസിൻ്റെ പശ്ചാത്തലത്തിൽ കൊച്ചിൻ ഷിപ്പ്യാർഡ് എന്ന സ്റ്റോക്കിൽ തുടരുന്ന ബൈയിങ് മൊമെൻറ്റം കണ്ടിന്യൂ ആകാൻ സാധ്യതയുണ്ട്. ആൾറെഡി സ്റ്റോക്കിൽ വരുന്ന ട്രെൻഡ് റിവേഴ്സലിനെ കുറിച്ചും സ്റ്റോക്കിൻ്റെ പ്രധാന ലെവലുകളെക്കുറിച്ചും നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതുമാണ്.
സ്റ്റോക്ക് ഹയർ സൈഡിൽ നിന്നും, അതായത് മൂവായിരം രൂപയിൽ നിന്നും കറക്റ്റായി മൂവായിരം രൂപയിൽ നിന്നും അൻപത് ശതമാനത്തിലേറെ കറക്റ്റ് ആവുകയും അതിനുശേഷം ആയിരത്തി മുന്നൂറിനടുത്ത് സ്റ്റോക്കിന് ഒരു ട്രെൻഡ് റിവേഴ്സൽ വരികയും സ്റ്റോക്ക് ആയിരത്തി അഞ്ഞൂറിനടുത്ത് ട്രേഡ് ചെയ്യുകയും ചെയ്യുന്നു. ഇപ്പോഴും സ്റ്റോക്ക് ഓൾ ടൈം ഹൈയിൽ നിന്നും ഡിസ്കൗണ്ട് ലഭിക്കുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.